പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ plus one English improvement class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്യാരക്ടർ അനാലിസിസ് അല്ലെങ്കിൽ character sketch എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള വിവിധ ചാപ്റ്ററുകളിൽ നിന്നുള്ള ക്യാരക്ടേഴ്സിൻ്റെ character sketch പരിചയപ്പെടുത്തുന്ന ഒരു ക്ലാസ് സെഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ക്യാരക്ടർ അനാലിസിസ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ആദ്യം നോക്കാം. എന്നിട്ട് നമുക്ക് ഓരോ കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾ ഇതിന് വേണ്ട പോയിൻറ്റ്സ് ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഒന്ന് ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ്? ഇൻട്രൊഡക്ഷൻ പാര. character sketch നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് മാർക്ക് മുതൽ ആറ് മാർക്ക് വരെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. നാലോ അഞ്ചോ ആറോ മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് character sketch. അപ്പോൾ ചോദ്യത്തിന് നിങ്ങൾക്ക് നൽകുന്ന എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ലെങ്ത്തിൽ നിങ്ങൾ ആൻസർ എഴുതുക. പൊതുവേ ഒരു character sketch തയ്യാറാക്കുമ്പോൾ വേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഇൻട്രൊഡക്ഷൻ പാരയിൽ name of the lesson, name of the author, name of the character and his importance in the lesson. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ താഴെ അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാം സം യൂസ്ഫുൾ എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ common sentences that can be use in character sketch എന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. X is an important character in the story Y written by Z. ഇവിടെ എന്തൊക്കെയായി? Name of the lesson in the story Y, name of the author Z, name of the character X and his importance in the lesson. The story is not complete without X എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം അതിൽ ഉൾപ്പെട്ടു. X determines the flow of the story. X ആണ് ഈ കഥയുടെ ഒഴുക്ക്, കഥയുടെ ഡെവലപ്മെൻറ്റ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് എഴുതി കഴിഞ്ഞാൽ എന്തായി? നിങ്ങളുടെ ഒരു ഇൻട്രോ ആയി. അപ്പോൾ ഇത് പറഞ്ഞു വന്നത് ക്യാരക്ടർ സ്കെച്ചിൽ പൊതുവേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ സെൻറ്റൻസുകൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനി എന്താ വേണ്ടത്? His physical appearance, dress, age etcetera. പിന്നെ ഇതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ആ ചോദിച്ച കഥാപാത്രത്തെക്കുറിച്ചുള്ള ഫിസിക്കൽ അപ്പിയറൻസ് എന്താണ്. ഇപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുന്ന ജെയിൻ വൈൽഡിൻ്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ പറയുന്നത് she was a shy teenager with a strong faith in God. Stephen ഹോക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട് എന്ത്? He wore his hair long. ഇതൊക്കെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസിലുള്ള പ്രത്യേകതകളാണ്. She was a shy teenager എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? അവളുടെ ഏജ് അതിൽ വന്നു. അപ്പോൾ ഇത്തരത്തിൽ ഓരോ കഥാപാത്രങ്ങളുടെ അതാത് ചാപ്റ്ററുകളിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതേ പറ്റുള്ളൂ. അല്ല അപ്പോൾ എല്ലാം നമുക്ക് ഉണ്ടാക്കി എഴുതാനൊന്നും പറ്റില്ല. ഇത്തരം സംഭവങ്ങളാണ് character sketch എഴുതുമ്പോൾ വേണ്ടത്, ഇത്തരം കാര്യങ്ങൾ. പിന്നെ വേണ്ട പോയിന്റുകൾ എന്തൊക്കെയാണ്? His or her behaviour, Character attitude towards others, മറ്റുള്ളവരോടുള്ള ഇവരുടെ സ്വഭാ സമീപനം, ഇവരുടെ മൊത്തത്തിലുള്ള സ്വഭാവം, പിന്നെ ആ സ്റ്റോറിയിൽ ആ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം, മെയിൻ ക്യാരക്ടറാണോ അല്ലെങ്കിൽ അതർ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സിൽ പെട്ട ഒരാളാണോ എന്നുള്ള കാര്യങ്ങൾ, പിന്നെ നമുക്ക് അവരെക്കുറിച്ചുള്ള ഇംപ്രഷൻ എന്താണ്, നമ്മളുടെ മനസ്സിൽ അയാളെക്കുറിച്ച് രൂപീകരിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു ക്യാരക്ടർ സ്കെച്ചിൽ വേണ്ടത്. ഇനി നേരത്തെ കണ്ട പോലെ സം യൂസ്ഫുൾ കോമൺ സെൻറ്റൻസസ് എന്ന് പറഞ്ഞ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാതെ പഠിച്ചു വെക്കാവുന്ന ഒരു കൂട്ടം സെൻറ്റൻസുകളാണ്. ഇതെല്ലാം കൂടി ഒരു ക്യാരക്ടറിൻ്റെ ക്യാരക്ടർ സ്കെച്ചിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യണം എന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതിലെ ഫസ്റ്റ് സെൻറ്റൻസ് ഒക്കെ നിങ്ങൾക്ക് ഏത് character sketch എഴുതുമ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. X is an important character in the story, അല്ലെങ്കിൽ ഇൻ the play, അല്ലെങ്കിൽ in the drama. Y written by Z. The story is not complete without X. Price of Flowers എന്ന് പറയുന്ന മുഖോപാധ്യായയുടെ ഒരു സ്റ്റോറി നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ പ്രധാന കഥാപാത്രമാണ് maggie. അപ്പോൾ maggie യെ വെച്ച് ഇവിടെ പറയുകയാണെങ്കിൽ എന്ത് പറയാം? Maggie is an important character in the story The Price of Flowers written by Mukhopadhyay. The story is not complete with Maggie. She determines the flow of the story. അപ്പോൾ Maggie plays a significant role in this work. ഇപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഓരോ കഥാപാത്രങ്ങളെ വെച്ച് എല്ലാം ഇങ്ങനെ എല്ലാ സെൻറ്റൻസുകളും എല്ലാ ക്യാരക്ടർ സ്കെച്ചിലും കൊണ്ടുവരരുത്. പിന്നെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഫോം ചെയ്തെടുക്കാം. The behaviour of the character teaches the reader about human life. മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് ഈ കഥാപാത്രത്തിലൂടെ പഠിക്കാൻ കഴിയുന്നു. We can study a lot of things from this character. ഈ കഥാപാത്രം നമുക്ക് നമ്മളുടെ ജീവിതത്തിലും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. The writer has created a great character in X. X എന്ന കഥാപാത്രത്തിലൂടെ ഒരു മഹാ വ്യക്തിത്വത്തെയാണ് നമുക്ക് റൈറ്റർ പരിചയപ്പെടുത്തി തരുന്നത്. He or she has many good qualities. Every human being is like that. We will not forget the character of X in our life. The reader will think that he has seen such a character like X in his life. നമുക്ക് ചില കഥാപാത്രങ്ങളെ കാണുമ്പോൾ വായിക്കുമ്പോൾ തോന്നുന്നത് ഇവർ ഇന്ന നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അടുത്ത പരിചയമുള്ള ഇന്ന വ്യക്തിയാണല്ലോ ഈ കഥയിലെ ഈ കഥാപാത്രം എന്ന് നമുക്ക് തോന്നിപ്പോവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടർ സ്കെച്ചിൽ കോമൺ പാറ്റേണുകളായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള നോട്ട്സ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ആദ്യത്തെ നമുക്ക് character sketch പഠിക്കാനുള്ളതിൽ ഒന്ന് His First Flight by Liam ഓ ഫ്ലഹർട്ടിയാണ്. അതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് character sketch എന്ന് പറയുന്നത് യങ് സീഗളിൻ്റെയും മദർ സീഗളുടെയും ക്യാരക്ടർ സ്കെച്ചാണ്. എന്നാൽ നമ്മൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിവിഷൻ ഡീറ്റെയിൽ ആയിട്ട് IMPROVEMENT വിദ്യാർത്ഥികൾ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അത് നോക്കി അതിലെ character sketch മനസ്സിലാക്കുക. അത് നമ്മളിവിടെ ആവർത്തിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കിറ്റി ഗെയിൽ ഫെർഗൂസൻ്റെ Quest for a Theory of Everything എന്നുള്ള ബയോഗ്രഫിയിൽ നിന്ന്, സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ചുള്ള ബയോഗ്രഫിയിൽ നിന്ന് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഭാര്യയായി പിന്നീട് കൂടെ വരുന്ന ജെയിൻ വൈൽഡിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് തന്നെ നിങ്ങളോട് ചോദിച്ചേക്കാം. നമുക്കാദ്യം stephen hawking എന്ന കഥാപാത്രത്തെ പരിചയപ്പെടാം. Stephen Hawking was a man of determination and perseverance. Stephen Hawking എന്ന് പറയുന്നത് ഒരു ഉറച്ച തീരുമാനത്തിനുടമയും അതുപോലെ തന്നെ പേഴ്സിവിയറൻസ്, തൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ട കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സിനുടമയുമായിരുന്നു. പേഴ്സിവിയറൻസ് എന്ന വാക്കിനർത്ഥം സ്ഥിരോത്സാഹി, കഠിന പ്രയത്നം ചെയ്യുന്നവൻ എന്നൊക്കെയാണ്. When he was at Oxford he was lively, buoyant and adaptable. ഓക്സ്ഫോർഡിലായിരുന്നപ്പോൾ ആൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിരുന്നു, ശുഭാപ്തി വിശ്വാസക്കാരനായിരുന്നു. ബോയന്റ് എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ലൈവ്ലി ആയിരുന്നു, വളരെ സജീവമായിരുന്നു. അഡാപ്റ്റബിൾ, മറ്റുള്ളവരോട് പെട്ടെന്ന് ഇടപഴകാൻ കഴിയുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. He wore his hair long, നല്ല നീളൻ മുടിക്കുടമയായിരുന്നു. He was famous for his wit. അദ്ദേഹത്തിൻ്റെ വിറ്റിന് പ്രശസ്തനായിരുന്നു അദ്ദേഹം. വിറ്റ് എന്നുള്ളതിന് തമാശ എന്നുള്ള അർത്ഥത്തിലായിട്ടുള്ള വിറ്റാണെങ്കിലും ശരി, അവൻ്റെ ബുദ്ധി എന്നുള്ള അർത്ഥത്തിലാണെങ്കിലും ശരി, രണ്ടർത്ഥത്തിലും ഫേമസ് ആയിരുന്നു. He liked classical music and was interested in sports. സ്പോർട്സിലും classical മ്യൂസിക്കിലൊക്കെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. When he was in the third year at Oxford he applied to do P H D at Cambridge. ഓക്സ്ഫോർഡിൽ മൂന്നാം വർഷം പഠിക്കുന്ന സമയത്ത് കാംബ്രിഡ്ജിൽ പി എച്ച് ഡിക്ക് അപേക്ഷിച്ചു. He was accepted on the condition that he got a first from Oxford. ഓക്സ്ഫോർഡിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സിലൂടെ പാസ്സാവുകയാണെങ്കിൽ കാംബ്രിഡ്ജിൽ അഡ്മിഷൻ കിട്ടും എന്നുള്ളത് ഉറപ്പായി. But during the examination he had only borderline marks between a first and a second. പക്ഷേ ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെയും ആ ഒരു ബോർഡർ ലൈനിൽ ഫസ്റ്റ് കിട്ടിയതുമില്ല, എന്നാൽ സെക്കൻഡിൻ്റെ ടോപ്പിൽ സെക്കൻഡ് ക്ലാസ്സിൻ്റെ ടോപ്പ് മാർക്ക് മേടിക്കുകയും ചെയ്തു പരീക്ഷയ്ക്ക്. സ്വാഭാവികമായിട്ടും കാംബ്രിഡ്ജിൽ അഡ്മിഷനുള്ള സാഹചര്യം മങ്ങി. The examiners summoned him and asked him about his plans. അപ്പോൾ എക്സാം നടത്തിയ ആളുകൾ, എക്സാമിനേഴ്സ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ചോദി ആരാഞ്ഞു. He told them bluntly, വളരെ പ്ലെയിനായിട്ട് തുറന്നു പറഞ്ഞു. If I get a first I shall go to Cambridge. എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാംബ്രിഡ്ജിലേക്ക് പോകും. If I receive a second, അല്ല സെക്കൻഡ് ക്ലാസ്സാണ് എനിക്ക് കിട്ടുന്നതെങ്കിലോ, I will remain at Oxford, ഞാൻ ഓക്സ്ഫോർഡിൽ തന്നെ തുടരും. So I expect that you will give me a first. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് നൽകും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടണം, കാംബ്രിഡ്ജിൽ പോയി പി എച്ച് ഡി ചെയ്യണം. They gave him a first and he went to Cambridge. ഈ ഡയലോഗ് വളരെ ഫേമസ് ആണ്. അങ്ങനെ അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടി, കാംബ്രിഡ്ജിലേക്ക് പോയി. This shows how frank and open he was. ഇതിൽ മനസ്സിലാവുന്ന എന്താണ്? അദ്ദേഹം വളരെ ഓപ്പൺ ആയിരുന്നു, കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന സ്വഭാവക്കാരനായിരുന്നു. When he was twenty one he contracted a rare disease. ഇരുപത്തൊന്ന് വയസ്സായപ്പോഴേക്കും വളരെ അപൂർവമായിട്ടുള്ള ആളുകൾ, അപൂർവമായി മാത്രം ആളുകളെ ബാധിക്കുന്ന രോഗം അദ്ദേഹത്തെ ബാധിച്ചു. Which caused disintegration of the nerve cells. അദ്ദേഹത്തിൻ്റെ നെർവ് സെൽസ് സ്വയം നശിക്കുന്ന ഒരു രോഗമായിരുന്നു അത്.
The nerve cells of his spinal cord and brain, ബ്രെയിനിലെയും നട്ടെല്ലിനകത്തെയും nerve സെൽസാണ് നശിച്ചു പോകുന്നത്. He walked around with a cane. പിന്നെ നടക്കാൻ അവനൊരു വടിയുടെ സപ്പോർട്ട് വേണ്ടി വന്നു. Supporting himself against the wall. ചുമരുമ്മ പിടിച്ചിട്ടും വടി കൊണ്ട് കുത്തിയിട്ടൊക്കെയാണ് പിന്നെ നടന്നിരുന്നത്. പ്രായം ഇരുപത്തൊന്നായിട്ടേ ഉള്ളൂ. His speech was impaired. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് സംസാരിക്കാൻ കഴിയാതെയായി. ബട്ട് എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള ശേഷി മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു. But nothing stopped him from achieving what he wanted. പക്ഷേ ഒന്നിനും അദ്ദേഹം ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ അദ്ദേഹത്തെ തടയാൻ കഴിഞ്ഞില്ല. It was this determination that attracted Jane Wilde, whom he married. ഈ ഒരു ഡിറ്റർമിനെ ഡിറ്റർമൈൻഡ് മൈൻഡ്, ഈ ഒരു പോസിറ്റീവ് എനർജിയാണ് ജെയിൻ വൈൽഡിനെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചതും പിന്നീട് അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതും. He lost his voice after a tracheotomy operation. Tracheotomy operation, നമ്മൾ കഴുത്തിൽ ട്രക്കിയ എന്ന് പറയുന്നത് നമ്മളുടെ വോയിസ് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഭാഗമാണ് കഴുത്തിൽ. അപ്പോൾ അവിടെ നടന്ന എന്ന് വെച്ച് നടത്തിയ ഒരു സർജറി കാരണം ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. But he continued working his with an equalizer, which helped him to choose words from a computer screen. തൻ്റെ സുഹൃത്ത് സമ്മാനിച്ചൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാമായിട്ടുള്ള ഈക്വലൈസറിൻ്റെ സഹായത്തോടു കൂടി അവന് കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്ന് വേർഡ്സുകൾ പിക്ക് ചെയ്തിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാൻ തുടങ്ങി. His book A Brief History of Time contains a lot of paradoxes that will surprise us. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് A Brief History of Time എന്നുള്ളത്. അത് ഈ യൂണിവേഴ്സിൽ, ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് വിരോധാഭാസങ്ങളെ, ഓപ്പോസിംഗ് ആയിട്ടുള്ള തിയറികളെ പരാമർശിക്കുന്നുണ്ട്. He is often called another Einstein. പലപ്പോഴും അദ്ദേഹത്തെ ഐൻസ്റ്റീൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇനി നമുക്ക് ജെയിൻ വൈൽഡിനെ പരിചയപ്പെടാം. ഈ ഇതേ ഈ പ്രൊഫൈലിൽ തന്നെയുള്ള മറ്റൊരു കഥാപാത്രമാണല്ലോ Jane Wilde. Jane Wilde was the wife of Stephen Hawking. Stephen ഹോക്കിങ്ങിൻ്റെ ഭാര്യയായിരുന്നു Jane Wilde. She was a symbol of optimism and faith. വിശ്വാസത്തിൻ്റെയും ശുഭ ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു ജെയിൻ വൈൽഡ് എന്ന് പറയുന്നത്. She made the life of Stephen Hawking hopeful. Stephen ഹോക്കിങ്ങിന് പോലും തൻ്റെ ജീവിതം പ്രതീക്ഷയുള്ളതായി മാറിയത് ജെയിൻ വൈൽഡിൻ്റെ ജീ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കുള്ള വരവോട് കൂടിയാണ്. She was a shy teenager. അവൾ വളരെ നാണം കുണുങ്ങിയായ ഒരു പതിമൂ ഒരു ടീനേജറായിരുന്നു. നല്ല ദൈവവിശ്വാസമുള്ള ഒരു പെൺകുട്ടി. This faith was ingrained in her by her mother. അവൾക്ക് ഈ ദൈവവിശ്വാസം അവളുടെ അമ്മയിൽ നിന്ന് കിട്ടിയതാണ്. അമ്മ മനസ്സിൽ കൊത്തിവെച്ച് കൊടുത്തതാണ്. She was very optimistic. വളരെ ശുഭാപ്തി വിശ്വാസിക്കാരിയായിരുന്നു അവൾ. She believed that good can come out of any adversity. എന്തൊരു പ്രതികൂല അവസ്ഥകളിൽ നിന്നും നന്മ വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസിക്കാരിയായിരുന്നു Jane Wilde. When she met Hawking after his discharge from the hospital, he was in a sad state. അവൾ ഹോക്കിങ്ങിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ശേഷം കണ്ടപ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു. കാരണം പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥ.
She felt that he had lost his will to live. അവൾക്ക് തോന്നി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ജീവിക്കാനുള്ള ആഗ്രഹം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അവൾക്ക് തോന്നി. And he was very confused. അദ്ദേഹം വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ഇനി എങ്ങനെ മുന്നോട്ട് ഗമിക്കും എന്നുള്ള കാര്യത്തിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. She was not distracted by his physical or mental condition. അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥകളൊന്നും അവളെ അദ്ദേഹത്തോടുള്ള താല്പര്യത്തിൽ നിന്ന് പിന്മാറ്റിയില്ല. അവൾക്ക് അവളുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള സെക്കൻഡ് തോട്ടും അദ്ദേഹത്തോടുള്ള ഇഷ്ടത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ല. Hawking liked her optimism and their friendship grew. Hawking അവളുടെ ആ ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ പ്രകൃതി വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരുടെ സൗഹൃദം കൂടുതൽ പൂത്തുലയാൻ തുടങ്ങി. They thought that together they could make something good. അവർ വിചാരിച്ചു അവർക്ക് രണ്ടുപേർ കൂടി കൂടിയിട്ട് പലതും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന്. In July nineteen sixty five she got married to Stephen Hawking. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈയിൽ അവൾ സ്റ്റീഫൻ ഹോക്കിങ്ങുമായിട്ടുള്ള വിവാഹം നടന്നു. They had three children. അവർക്ക് മൂന്ന് മക്കളുണ്ടായി. Her bold intervention made the life of Hawking different. അവളുടെ വളരെ ധൈര്യത്തോടുകൂടിയുള്ള ഇടപെടൽ ഹോക്കിങ്ങിൻ്റെ ജീവിതം ആകെ മാറ്റിമറിച്ചു. In fact, it was Jane who gave the moral support to Hawking. യഥാർത്ഥത്തിൽ ജെയിനായിരുന്നു ഹോക്കിങ്ങിന് എല്ലാവിധ മോറൽ സപ്പോർട്ടും ധാർമ്മിക പിന്തുണയും മനോധൈര്യവും നൽകാൻ കൂടെ ഉണ്ടായിരുന്നത്. ടു ഓവർകം his adversities, അദ്ദേഹത്തിൻ്റെ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ, and do something great for mankind, ലോക സമൂഹത്തിന് തന്നെ ഇത്രയും മഹത്തായ സേവനങ്ങൾ ചെയ്യുന്നതിനും. വളരെ പ്രധാനപ്പെട്ട മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിലൊന്നാണ് പ്രഭാത് കുമാർ മുഖോപാധ്യായയുടെ the price of flowers എന്ന കഥയിൽ നിന്നുള്ള പ്രധാന കഥാപാത്രമായിട്ടുള്ള മാഗിയെക്കുറിച്ച്. Maggie is the main character in the story The Price of Flowers by Prabhat Kumar Mukhopadhyay. Her real name is Alice Margaret Clifford. യഥാർത്ഥ പേരും ആലിസ് മാർഗരറ്റ് ക്ലിഫോർഡ് എന്നാണ്. She's about thirteen or fourteen years of age. അവളെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ പ്രായം ഏകദേശം പതിമൂന്ന് പതിനാല് വയസ്സാണ്. And works as a typist in the civil service store. Civil service സ്റ്റോറിൽ ടൈപ്പിസ്റ്റായിട്ടാണ് അവൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കഥാപാത്രങ്ങളെ അനലൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെ പോയിന്റുകൾ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ആൻസറാണിത്. Her clothes revealed her poverty. അവളുടെ വസ്ത്രം കണ്ടാൽ അറിയാം അവൾ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവളാണെന്ന്. She loved her family very much. തൻ്റെ കുടുംബത്തിനോട് വളരെയധികം സ്നേഹം കാണിച്ചിരുന്ന ഒരു വ്യക്തി. She dreams of working as a secretary later in life. ഇപ്പോൾ അവളുടെ ടീനേജിലാണ്. വലുതായി കഴിഞ്ഞാൽ ഒരു സെക്രട്ടറി ആയിട്ട് ജീവിതം നയിക്കണം എന്നുള്ളതാണ് അവളുടെ സ്വപ്നം. She has wrong notions regarding Indians and believes India to be a land of snakes, tigers and fevers. ഇന്ത്യയെക്കുറിച്ച് ഒരു തെറ്റായ ധാരണയാണ് അവൾക്കുണ്ടായിരുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാമ്പുകൾ, ടൈഗേഴ്സ്, അതുപോലെ പലതരത്തിലുള്ള പനി, മറ്റ് രോഗങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമായിട്ടാണ് അവൾ മനസ്സിലാക്കി വെച്ചിരുന്നത്.
She is affectionately called as Maggie. അവളെ സ്നേഹത്തോടെ മറ്റുള്ളവർ വിളിച്ചിരുന്നതാണ് maggie എന്നുള്ളത്. She is a poverty stricken, sad and anxious figure who lives in an impoverished English home. അവളെ ദാരിദ്ര്യം ബാധിച്ചവളാണ്, വളരെ ദുഃഖിതയാണ്, കണ്ടാൽ തന്നെ വളരെ ആങ്ഷ്യസ് ആയിട്ടുള്ള എന്തൊക്കെയോ വ്യാകുലതകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രം, വളരെ പാവപ്പെട്ട ഒരു ENGLISH ഹോമിലെ കഥാപാത്രം. But she was positive and very practical in life. പക്ഷേ അവളുടെ ജീവിതത്തോട് നമ്മൾ അടുത്ത് ഇടപഴകി ഇടപഴകി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവൾക്കും ശരി ജീവിതത്തോട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണുള്ളത്. നല്ലൊരു പ്രതീക്ഷ ജീവിതത്തിൽ അവൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ അവൾ വളരെ പ്രാക്ടിക്കലാണ്, വെറുതെ ദുഃഖിച്ചിരിക്കുന്ന ആളല്ല, പ്രവർത്തിക്കുന്ന ഒരു കഥാപാത്രം. She lives with her widowed mother. അവൾ ജീവിക്കുന്നത് വിധവയായ അവളുടെ അമ്മയുടെ കൂടെയാണ്, അച്ഛനില്ല. Her elder brother Frank is stationed in India as a soldier. അവളുടെ എൽഡർ ബ്രദർ ഫ്രാങ്ക് നിലവിൽ ഇന്ത്യയിൽ പട്ടാളത്തിൽ സേവനം ചെയ്യുകയാണ്. She makes friendship with Mister Gupta. ഈ കഥയിൽ അവൾ മിസ്റ്റർ ഗുപ്തയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നുണ്ട്. She is a hard working, disciplined, humble, grateful, loving and caring person. കഠിനാധ്വാനിയായിട്ടുള്ള, അച്ചടക്കമുള്ള, വളരെ ലാളിത്യം നിറഞ്ഞ ഒരു, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യത്തിലൊക്കെ നല്ല ധാരണയുള്ള, സ്നേഹിക്കാനറിയുന്ന, മറ്റുള്ളവരെ കെയർ ചെയ്യാൻ അറിയുന്ന നല്ലൊരു വ്യക്തിയാണ് maggie അഥവാ ആലിസ് Margaret Clifford. Maggie പരിചയപ്പെടുന്ന ഇത് ഈ കഥയിലെ മറ്റൊരു കഥാപാത്രമാണ് മിസ്റ്റർ gupta. ഇംഗ്ലണ്ടിലേക്ക് ചെല്ലുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മിസ്റ്റർ ഗുപ്തയെക്കുറിച്ചുള്ള ക്യാരക്ടർ സ്കെച്ചും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. Mister Gupta is the narrator of the story The Price of Flowers by Prabhat Kumar Mukhopadhyay. ഈ കഥയിൽ കഥ പറയുന്ന വ്യക്തി മിസ്റ്റർ ഗുപ്തയാണ്, narrator. Is an Indian visiting London on official duty. ഒരു ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി ലണ്ടനിലെത്തിയ ഇന്ത്യക്കാരനാണ്. He makes friendship with Maggie. അങ്ങനെയാണ് മാഗിയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നത്, a young English girl. He made the life of Maggie and her family hopeful. അദ്ദേഹത്തിൻ്റെ വരവും മാഗിയുമായിട്ടുള്ള പരിചയപ്പെടലൊക്കെ മാഗിയുടെ ജീവിതത്തിലും ഒരു പോസിറ്റീവ് എനർജി നൽകാൻ സഹായിക്കുന്നതായിരുന്നു. He is eager to know about the life and conditions of the poor people in England. അദ്ദേഹത്തിന് ഈ പെൺകുട്ടിയെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അവളൊരു പോവർട്ടി സ്ട്രിക്കൻ ആയിട്ടുള്ള ഗേളാണ്, വളരെ പ്രാക്ടിക്കലാണ്. അവളിലൂടെ ഇംഗ്ലണ്ടിലെ പാവപ്പെട്ടവരെ കുറിച്ച് മനസ്സിലാക്കാൻ വളരെയധികം ജിജ്ഞാസയുണ്ടാർക്ക് മിസ്റ്റർ ഗുപ്തക്ക്. He was surprised to know about Maggie's wrong notions about Indians. ഇന്ത്യക്കാരെ കുറിച്ചിട്ടുള്ള അവളുടെ തെറ്റിദ്ധാരണകൾ കേട്ടിട്ട് മിസ്റ്റർ ഗുപ്തക്ക് വളരെയധികം അത്ഭുതം തോന്നി. He helps the young girl in times of need and happily agrees to buy flowers to be placed on Frank's grave for the shillings Maggie gives him. അദ്ദേഹം അവളെ ആവശ്യമായ സമയങ്ങളിലൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഹാപ്പിലി എഗ്രീസ്, വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അവളുമായി യോജിക്കുന്നു. എന്തിന്?
ഇവളുടെ ബ്രദറായിരുന്നു ഫ്രാങ്ക് പിന്നീട് ഇന്ത്യയിൽ വെച്ച് മരണപ്പെട്ടു എന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മരണപ്പെട്ട ഫ്രാങ്കിൻ്റെ ശവകുടീരം സന്ദർശിച്ച് അവിടെ പുഷ്പാർച്ചന നടത്താൻ ഒക്കെ മിസ്റ്റർ gupta തയ്യാറാവുന്നു. അങ്ങനെ maggie കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഷില്ലിങ്സ് gupta സ്വീകരിക്കുന്നു. He is a helpful, considerate and caring person. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള, മറ്റുള്ളവരെ പരിഗണിക്കുന്ന ഒരു കെയറിംഗ് ആയിട്ടുള്ള പേഴ്സൺ തന്നെയാണ് ആര്? മിസ്റ്റർ gupta യും. His simplicity and humility is worth imitating. Mister gupta യുടെ ജീവിതശൈലി, ലാളിത്യം, അതുപോലെ മറ്റുള്ളവരോടുള്ള വിനയാന്വിതനായിട്ടുള്ള പെരുമാറ്റമെല്ലാം നമുക്ക് അനുകരിക്കാവുന്ന ഒരു സ്വഭാവ ഗുണമാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രയും കഥാപാത്രങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്കൊരു സെഷൻ കൂടി, ഒരു വീഡിയോ കൂടി ചെയ്യുന്നതോടുകൂടി നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലെ മുഴുവൻ കഥാപാത്രങ്ങളുടെയും character sketch അനാലിസിസ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ അടുത്ത ക്ലാസ്സോട് കൂടി വീഡിയോ character sketch പൂർത്തിയാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ട്സൊക്കെ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് തോന്നുന്നെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.